എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട മകളോട് അല്പമൊക്കെ നമ്മളൊന്ന് കണ്ണ് കാണിക്കുമ്പോ കണ്ണ് കാണിക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകളറിയാതെ കണ്ടുപോയാൽ അത് പൊരുത്തപ്പെടാനും ക്ഷമിക്കുവാനുമുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ, അതേ സമയത്ത് കണ്ട തെറ്റ് ഉടൻ തന്നെ പറഞ്ഞ് വന്നു കയറിയ മരുമകളെ ആ സമയം തന്നെ നമ്മൾ വേദനിപ്പിച്ചാൽ ആ വന്ന് കയറുന്ന ആ സമയത്തുള്ള 2-3 മാസമുള്ള നിങ്ങളുടെ വേദന അത് ഒരിക്കലും മാറാത്ത ഒരു വിഷമായി ആ മരുമക്കളുടെ മനസ്സിലുണ്ടേ. അതിന് നിങ്ങൾ കിടക്കുന്ന ഒരു സമയമായാലും കിടക്കുന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ഒരവസ്ഥ വന്നാലും ആ ഒരു വേദന കല്യാണം കഴിച്ചു മകൻ കൊണ്ടുവന്നപ്പം മരുമകളെ നമ്മൾ വല്ലാതെ സംഗമിച്ചാൽ സങ്കടപ്പെടുത്തിയാൽ അന്നുണ്ടാകുന്ന വേദന പെണ്ണിന്റെ മനസ്സീന്ന് മാറൂല.
അതായത് മകൻ വരുമ്പോ മോളെ മോനെ വെള്ളം കൊടു, ആ സമയത്ത് വെള്ളം ചോറ് കൊടു, മോനിക്ക് ചോറ് കൊടു. പിന്നെ എല്ലാ ഉമ്മാരും അല്ല, ചില ഉമ്മാര് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഉമ്മാരിന്റെ ഇപ്പൊ എന്താ പറഞ്ഞ എടുത്തല്ല അടിക്കാൻ പറഞ്ഞ പള്ളം എഴുതി വിടണ്ട, നിങ്ങൾക്കും പറഞ്ഞുതരാം. മോളെ മോന് ചോറ് കൊടുക്ക്, വെള്ളം കൊടുക്ക്. പിന്നെ മോൻ അവിടെ നിന്ന് പോകുന്നത് വരെ മോളെ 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 തന്നെ. പടച്ചോൻ എന്തുമാത്രം മോളാണ്. അപ്പൊ ഈ പെണ്ണെന്നെ ചിന്തിക്കും, ഇവർക്കിപ്പോ എന്താ പറ്റിയത്? മകൻ അവിടെ നിന്ന് വണ്ടി കയറി 10 മിനിറ്റ് അങ്ങോട്ടായിട്ടില്ല, അവനങ്ങോട്ട് പോയില്ല, അവളത് മടക്കി വെച്ചില്ല, പാത്രം കഴുകിയില്ല, അവൻ അങ്ങോട്ട് പോയില്ല, എന്തൊക്കെ പണിയാണ്. എല്ലാ അവളുമാരും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ കാണാം മകൻ പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, മോളെ മോനെ വെള്ളം കൊടുക്കും. മനുഷ്യന്മാരുടെ അവസ്ഥ ഇല്ലേ?
കാണുമ്പോഴല്ല സ്നേഹമുണ്ടാകേണ്ടുന്നത്, ആരെയും കാണിക്കുവാനുമല്ല സ്നേഹം കൊടുക്കാനുള്ളത്. അതല്ല മറ്റുള്ളവർ പറയുമ്പോ അവർ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് മറ്റൊരാൾ പറയുമ്പോ അവിടെയല്ല സ്നേഹത്തിനെ ഇളക്കാനുള്ളത്, അവിടെയുമല്ല സ്നേഹത്തിനെ അളക്കാനുള്ളത്. കുത്തി നോവിക്കാനും പരദൂഷണം പറയാനും കുറ്റപ്പെടുത്താനും അതൊന്നും ഒന്നുമല്ലെന്ന് പറഞ്ഞു തരാനും ചങ്കുകളാണെന്ന് പറയുന്ന കൂട്ടുകാർ ഒരുപക്ഷേ ഉണ്ടാകും. അതൊന്നും നമ്മൾ കേട്ടുകൊണ്ട് പോകരുത്. കേട്ടാൽ പരാജയപ്പെടുന്ന നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അങ്ങനെ കാണിച്ചാ പറ്റൂല. എപ്പോഴും ആ മരുമകൾക്ക് മകളെന്നുള്ള ഒരു സ്നേഹം കൊടുക്കുമ്പോ, ഒരു സ്ഥാനം കൊടുക്കുമ്പോ സ്വന്തം ഉമ്മയെ പോലെ ആ മകള് നോക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ അമ്മായിമ്മമാര് ശ്രദ്ധിക്കാനുണ്ട്. അവളെ കെട്ടിച്ചു കൊണ്ടുവരുന്നൊരു സമയമുണ്ടല്ലോ, ആ കെട്ടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അവരോട് പറയാ, നീ ഒന്ന് ഇരുന്ന് തന്നാ മതി, ഞാൻ ചോറ് വെച്ചോളാ, ഞാൻ കറി ഉണ്ടാക്കിക്കോളാ, ഞാൻ ഭക്ഷണം കൊണ്ട് തന്നോളാ, നീ അവിടെ ഇരുന്നോ, നീ ഒരു ജോലിയും ചെയ്യണ്ട എന്ന് പറയുന്ന അമ്മായിമ്മമാരുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോ നഖം കടിക്കേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം ഉമ്മമാരെ. മകൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ്, അവര് ഏതായാലും പെൺകുട്ടിയാണ്, അവർ മുറ്റമടിക്കണം. വീട്ടിലുള്ള എല്ലാ അവരുടെ വീടാണെങ്കിൽ അവർ വൃത്തിയാക്കൂലേ, അതേപോലെ അവർ വൃത്തിയാക്കണം, അതേപോലെ ഭക്ഷണം വെക്കണം, അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ്, എത്ര സ്നേഹമുള്ള മരുമകളായാലും. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ പഠിച്ചുകൊള്ളുക. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അറിയുമല്ലോ, സുരലോക സുവർഗത്തിൽ സുഗന്ധ റാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അഗമിയിൽ മീകൈന്തുള്ളേ സുറുമക്കൻ കനിയാളെ സുരബില സുരറാണി ഫാത്തിമ റളിയല്ലാഹു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിപ്പിച്ച് വിടുന്ന ഒരു സമയം ഉമ്മ പറഞ്ഞു, മോളെ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന മോളെ ഫാത്തിമ, നീ ചെന്ന് കയറുന്നൊരു വീടാണ്, അത് വൃത്തിയാക്കാനും നല്ലതുപോലെ സൂക്ഷിക്കാനുമുള്ള ബാധ്യത അത് നിനക്കാണ് ഫാത്തിമ. നിന്റെ ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ, നിന്റെ ഭർത്താവിനെ നോക്കാൻ നിനക്ക് ബാധ്യതയുണ്ട് ഫാത്തിമ.
ചില ഉമ്മമാരുണ്ട് അല്ലെ, ചിന്തിക്കണം. ഈ വന്ന് കയറുന്ന ഈ മക്കളെ കൊണ്ട് എന്നും പറഞ്ഞിട്ട് മാടുകളെ പണിയെടുപ്പിക്കുമ്പോൾ എടുപ്പിക്കാനല്ല. 5 മിനിറ്റ് അവർ പോയി കിടന്ന ചില ഉമ്മമാര് പറയും, അവളിപ്പോ ചെന്ന് കിടക്കുന്ന, അവളിപ്പം കൊണ്ട് മലമറിച്ചിട്ടല്ലേ പോയി കിടക്കുക. ചില ആളുകൾ പറയാം അങ്ങനെ, അവള് മലമറിച്ചിട്ടല്ലേ പോയി കിടക്കുക, അവിടെ എന്ത് മലമറിക്കാതിരിക്കുന്നത് ഇല്ലേ? ഒരു 5 പാത്രം കഴുകിയതാണ് അത്ര വലിയ കാര്യം, മുറ്റം അടിച്ചു വാരാണ് ഇത്ര വലിയ കാര്യം. പക്ഷെ ഇവരൊന്ന് മുറ്റം അടിച്ചിട്ട് പറയും, എന്താണെന്നറിയില്ല മോളെ, നടുവൊക്കെ വല്ലാണ്ട് വേദന. ഇവളൊന്ന് കിടന്നപ്പോ പറയും, അവക്ക് എന്താ അസുഖം, പോയി കിടക്കുന്നുണ്ടല്ലേ. അവര് ജോലി ചെയ്യാതിരുന്നെങ്കിൽ ഓക്കെ.
അവര് പാത്രം കഴുകി, വീടടിച്ചു വാരി, ഭക്ഷണം വെച്ചു. പിന്നീട് അവരൊന്ന് കിടക്കുമ്പോ പിന്നെ ആ കിടക്കുന്ന സമയത്ത് പിന്നെ ഒരു സ്വഭാവം, കതവടച്ച് കിടക്കുന്ന സമയത്ത് ഡോറിന്റെ അവിടെ പോയി കാതിങ്ങനെ വെക്കുക.
ചില ആളുകളുടെ സ്വഭാവമുണ്ട്. ചില അമ്മമാര് പിന്നെ അവൾ പോയിട്ട് ഇവൾ ആരുടെ കുറെ നേരമായില്ല കുണു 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 കുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അന്ന് അറിയണമല്ലോ. വാതിലിൽ മുട്ടും, കുറെ നേരം ആയല്ലേ, 1 മിനിറ്റേ ആയിട്ടുള്ളൂ, ഭർത്താവ് വിളിച്ചതാ, സംസാരിച്ചതാ, 1 മിനിറ്റേ ആയിട്ടുള്ളൂ, 1 മിനിറ്റേ ആയിട്ടുള്ളൂ. ഉടൻ തന്നെ പറയും കുണു കുണാന്ന് പറഞ്ഞ കുറെ നേരമായി, ആ കഥ വിളിച്ച് കിടന്നപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ അങ്ങനെ വിട്ടാൻ പറ്റൂലല്ലേ അല്ലേ. ചില ആളുകൾ പറയണ സ്വഭാവങ്ങളാ ഉമ്മമാര്.
ഒരിക്കലും പാടില്ല. നിങ്ങളുടെ മക്കൾ കിടക്കുമ്പോ നിങ്ങൾ വാതിലിൽ പോയി ചെവി വെക്കുമോ? പെൺമക്കളാണെങ്കിൽ സമയാവുമ്പോ അവരോട് പറയും, മോളെ നീ കുറച്ചേരം പോയി കിടന്നോ. മകളോടാണെങ്കിൽ പറയും, നീ ഇവിടുത്തെ ജോലിയൊക്കെ നോക്കിയില്ലേ, പാത്രങ്ങൾ കഴുകിയില്ലേ, എല്ലാം നീ ചെയ്തില്ലേ, അതുകൊണ്ട് മോളെ നീ പോയി കുറച്ചു നേരം കിടന്നോ,
അവൾ അവിടെ നിന്നോട്ടെ. വീട്ടിന്റെ ഉള്ളിലും മകളും മരുമകളും വരുമ്പോ ചില ഉമ്മമാരുടെ വ്യത്യാസമാണ്. എന്താ പറയണത്? അവള് കുറച്ചേരം അവിടെ നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അവളെ ചുമ്മാ അങ്ങോട്ട് കൊണ്ടുവന്നേ പോലല്ലേ, എന്റെ മോനല്ലേ ചെലവിന് കൊടുക്കുക, നിങ്ങളുടെ മോൻ തന്നെ ചെലവിന് കൊടുക്കുക, അതവന്റെ ബാധ്യതയാണ്. അവർക്ക് വസ്ത്രം കൊടുക്കുക, അവർക്ക് ആഗ്രഹമുള്ളതൊക്കെ കൊടുക്കുക, അത് അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് അവളെ ഈ പിന്നെ നാൽക്കാലികളെ ഇട്ടുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന പോലെ ജോലി ചെയ്യിപ്പിക്കാനുള്ള അവകാശമൊന്നുമില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന ഉമ്മമാരെ നമ്മളെ നോക്കണമെന്ന് ഒരു നിഘണ്ടുവിൽ അവരോട് പറയുന്നില്ല.
നിങ്ങൾക്ക് ഭക്ഷണം വെച്ച് തരണമെന്ന് അവരോട് പറയുന്നില്ല. പക്ഷേ അവർ ചെയ്താൽ അതിന്റെ കൂലി അല്ലാഹു തആല കൊടുക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ കൽപ്പന മുഴുവനും കേൾക്കാനൊന്നും പറ്റൂല. നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ് നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നണ്ട.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്ന അവരോട് നല്ല രീതിയിൽ പെരുമാറുക. നിങ്ങളൊന്ന് നോക്ക്, കൊണ്ടുവരുന്ന മകനോട് മകളോട് പറയുന്നു, മോളെ ഒരു കട്ടൻ ചായയുടെ ചോറ് വെക്ക്. അവർ അന്ന് മുതൽ ജോലികൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ മാടുകളെ പോലെ പണിയെടുപ്പിക്കാതെ വീട്ടിൽ ചെയ്യേണ്ടുന്ന ബാധ്യതകളുണ്ട്, ജോലികളുണ്ട്. ആ ജോലികളൊക്കെ മക്കൾ ചെയ്യുമ്പോഴാണ് ആ വീട്ടിലൊരു ബറക്കത്ത് വരുന്നത്.
കല്യാണം കഴിച്ച് ഒരു മാസം വരെ പറയാ, നിനക്കെല്ലാം ഞാൻ തരാം, നിനക്ക് ചെല്ല ചോറ, നിനക്കെല്ലാം ഞാൻ തരും, നീ അങ്ങോട്ട് ചെയ്താൽ മാത്രം നീ കിടന്നോ, കുഴപ്പമില്ല, കുറച്ചേരം നീ പോയി കിടന്നോ. രണ്ടാമത്തെ മാസം കിടക്കുമ്പോ ആ കിടന്നത് മതി, എഴുന്നേറ്റ് വാ. ഒന്നാമത്തെ മാസം വരെ കിടന്നോളാം. രണ്ടാമത്തെ മാസം പറയും, ആ മതി മതി എഴുന്നേറ്റ് വാ, ആ പാത്രം ഒന്ന് കഴുകി, ഞാനിവിടെ ഉണ്ടാവൂല. എന്നിട്ട് അമ്മായി അമ്മ കയറിട്ട് ആല കൂർക്കം വലിച്ചിട്ട് അവിടെ കേൾക്കാറബ്ബേ മലക്കുൽ മൗത്തിന്റെ വിളിയേക്കാളും വിളിയാൻ അല്ലേ? ചില ആളുകളുടെ അടുത്ത് കിടക്കാൻ തന്നെ എടുത്തില്ല, കൂർക്കം വലി. പക്ഷെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ചെറിയ സമാധാനമുണ്ട്, കള്ളം കയറില്ല അല്ലേ?
എന്നാൽ അവിടെ നിന്ന് മഹാനുഭാവനി മകളോട് ചോദിച്ചു, മോളെ നിന്റെ അമ്മായിയമ്മ എങ്ങനെയാണ്? അവര് പറഞ്ഞത്, ആ പെണ്ണ് പറഞ്ഞു, ഭർത്താവ് വരുമ്പോ നല്ല സ്നേഹമാണ്, ഭർത്താവ് പോയാൽ എന്നോട് സ്നേഹമില്ല. അപ്പോഴാണ് അമ്മായിയമ്മയോട് പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലാണ് തെറ്റുള്ളത്. ഭർത്താവ് നിങ്ങളുടെ മകനുള്ളപ്പോ ഒരു സ്നേഹമില്ലാത്തപ്പോ മറ്റൊരു കോപം, ഇത് നിങ്ങൾക്ക് വല്ലാത്ത നൊമ്പരമാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ പൊന്നുപോലെ സ്നേഹിച്ചാൽ നാളെ നിങ്ങൾ കിടന്നാൽ ഈ മക്കളാണ് നിങ്ങളെ എടുക്കാനുള്ളത്, ഈ മക്കളാണ് നിങ്ങളെ നോക്കാനുള്ളത്, ഈ മക്കളാണ് നിങ്ങൾക്ക് ഭക്ഷണം തരാനുള്ളത്, ഈ മകളാണ് നിങ്ങളുടെ മലവും മൂത്രവും എടുക്കാനുള്ളത്. നിങ്ങളുടെ മക്കൾ പോലും നിങ്ങളുടെ പെൺമക്കൾ പോലും വരില്ലല്ലോ. എല്ലാ അമ്മായിമ്മമാരും ശ്രദ്ധിക്കണം. നിങ്ങളൊന്ന് കിടന്നു പോയാൽ നിങ്ങളുടെ പെൺമക്കൾ എത്ര വരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം അവരെ കല്യാണം കഴിപ്പിച്ച് അവര് അവരുടെ ഭർത്താവിനോടൊപ്പമാണ്. എന്നാലോ നിങ്ങളുടെ മകൾ വേദനിപ്പിക്കാക്കിയാൽ അവസാനം ഈ മക്കൾ പോലും അറച്ചു പോകുമല്ലോ.
അവസാനം
ഇവര് പോലും നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കൂല.
അവര് പറയാ, ഈ കിളവി നോക്കിയിട്ട് ഈ പരട്ട കിളവി കുറെ നാളെന്നെ വേദനിപ്പിച്ചിട്ട് കിടക്ക് നമുക്ക് അവരും ചിന്തിക്കും അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്ന ഒന്നേ ഉള്ളൂ, മക്കൾ വരുന്ന ഈ മക്കളെ കല്യാണം കഴിപ്പിച്ചോണ്ട് വരുമ്പോ നിങ്ങളൊന്നും ചെയ്യണ്ട, കിടന്നോളി, മഴയൊക്കെ അല്ലേ, കിടന്നുറങ്ങിക്കോളി, ഞാൻ വെച്ചുതരാം, കൈ കൊണ്ടുതരാം ഭക്ഷണം, എത്ര വേണോ ഞാൻ കൊണ്ടുതരാം, നിങ്ങൾ കിടന്നോളി, എല്ലാവരും കിടന്നോളി, ഇല്ലേ? ആ ഒരു സ്വഭാവം നമ്മൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ചില നാടുകളിലൊക്കെ അങ്ങനെ ഉണ്ട്, ഇവിടെ അങ്ങനെ ഉണ്ട്, ഇല്ലല്ലോ, ഏയ് ചില നാടുകളിലൊക്കെ അങ്ങനെ ഉണ്ട്. അങ്ങനത്തെ സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയിരിക്കണം. കാരണം അവർ ജീവിക്കാനുള്ളവരാണ്. അവർ സ്വന്തമായിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി മക്കൾക്കും ഭർത്താവിനെയൊക്കെ പൊന്നുപോലെ നോക്കാനുള്ളവരാണ്. നമുക്ക് അതൊക്കെ നമ്മൾ ചെയ്യണം.
പിന്നെയോ അവിടെ ഉമ്മമാരെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഒരു ദിവസം ഭാര്യയെയും മക്കളുമായി നിങ്ങളുടെ പുന്നാരമകൻ പുറത്തു പോയിട്ടൊന്ന് ഭക്ഷണം കഴിച്ചാൽ അതിന് നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല.
മനസ്സിലായോ? ഒരു ദിവസം ഭർത്താവ് ഭാര്യയും മക്കളെയും കൂട്ടി പുറത്തുപോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു സന്തോഷം, അവർക്കൊരു സന്തോഷം. അപ്പോഴേ പറയാം, അവർക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ട് കേറൂല, എന്ത് സ്വഭാവം. ചില നാടുകൾ അങ്ങനെയുണ്ട്, അനങ്ങിയ പരാതി പറഞ്ഞ ടീമുകൾ. അത് പരാതിയായിട്ട് കൂട്ടലേന്ന് ആദ്യം പറയും. അങ്ങനെയുണ്ട് മനുഷ്യന്മാര്, അല്ലേ?
ലോകത്തുള്ളവരുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്കണം. അവര് കഴിച്ചോട്ടെ, അവരൊരുമിച്ചൊന്ന് പുറത്തു പോകട്ടെ, അതിന് നമ്മൾ എന്തിനാണൊരു വിലങ്ങ് തടിയായി നിൽക്കുന്നത്? ഭാര്യയെ പുറത്തു കൊണ്ടുപോകാനുള്ള അധികാരം അള്ളാഹു ഭർത്താവിന് കൊടുത്തിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അനുവാദം ചോദിക്കണമെന്നില്ല. പക്ഷേ നല്ല മരുമകളാണെങ്കിൽ നിങ്ങളോടും അനുവാദം പറയും, ഇല്ലെങ്കിൽ അവർ പറയില്ല.
നല്ല മരുമകളാണ് പറയും, ഞാനൊന്ന് പോയെന്ന് ഒന്ന് ഭക്ഷണം കഴിച്ചു, കുഴപ്പമില്ല, ആ പോയിട്ടൊന്നും കുഴപ്പമില്ല. അത് ഏത് മരുമകളായിരിക്കണം? വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന മരുമകളായിരിക്കണം, വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്ന മരുമകളായിരിക്കണം. അല്ലാതെ ഒന്നും ഉണ്ടാക്കാതെ നടന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റൂല.
അതാണ് പറയുന്നത്. നല്ലതുപോലെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിന് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് നബിയുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവസാനം നമ്മളെല്ലാം ചെയ്തിട്ട് അവസാനം നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ മരുമക്കളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല,
നമ്മളവരെ ആക്ഷേപിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് ഹബീബിന്റെ വാക്കുകൾ അത് ലോകത്ത് എന്നും നല്ലതാണ്, അത് ലോകത്ത് എന്നും മെച്ചമാണ്. പിന്നെ എന്റെ പ്രിയപ്പെട്ട മരുമക്കളായി കടന്നു വന്ന പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയെ സ്വന്തം ഉമ്മയെ പോലെ കാണണേ, അങ്ങനെ കണ്ടുകൊണ്ട് നിങ്ങൾ സംസാരിക്കണേ. നിങ്ങളുടെ ഉമ്മക്ക് കൊടുക്കുന്ന ബഹുമാനം അവർക്കും നിങ്ങൾ കൊടുക്കണേ. എന്തിനേറെ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്, ഭർത്താവിന്റെ അതുപോലെ ഭാര്യയുടെ ഉമ്മയെ തൊട്ടാൽ ബാപ്പയെ തൊട്ടാൽ വുളു മുറിയില്ലല്ലോ. അത് ത്വലാഖ് സംഭവിച്ചാൽ പോലും അവിടെ അവരുടെ വുളു മുറിയില്ല, ഭാര്യ വേർവിട്ടു പോയാൽ പോലും. പക്ഷെ ഇവിടെ അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് സ്വന്തം മാതാവിന്റെ പിതാവിന്റെ സ്ഥാനമാ. അത്രയും ബഹുമാനം അള്ളാഹു തആല കൊടുക്കുമ്പോ ആ ഒരു ബഹുമാനത്തിൽ എന്റെ പെങ്ങന്മാര് മനസ്സിരുത്തിയിട്ട് മുന്നോട്ട് പോകുമ്പോ അവിടെ ഒരുപാട് പ്രതിഫലമുണ്ട്. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒന്ന്, അധികമായിട്ട് വീട്ടിന്റെ ഉള്ളില് ഒച്ചപ്പാടുണ്ടാക്കരുതേ.
പെൺകുട്ടികൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന വീട്, അതിനി അവിടെ നിന്നല്ല, സ്വന്തം മരുമകളായി വരുന്ന സ്വന്തം വീട്ടിൽ നിന്നല്ല, ഇവിടെ നിന്നല്ല, സ്വന്തം വീട്ടിലും പാടില്ല ഉച്ചത്തിൽ കിടന്നിട്ട് വർത്താനം വെക്കാം, അല്ലേ? ചില അമ്മമാരുണ്ട്, അതാ വരണോ. ചില ആളുകളെ വീട്ടിൽ അങ്ങറ്റത്തെ ഹോളിൽ നിന്നിട്ട് വിളിക്കും, അതാ വരണോ എന്ന്. എവിടെ കേൾക്കുന്നവര് അപ്പുറത്ത് രണ്ട് വീട് കേൾക്കാം. അത് പാടില്ല. വളരെ മയമായി ഉമ്മ വിളിക്കാൻ അടുത്ത് വരാൻ പറ്റുമെങ്കിൽ വരിക, അല്ലെങ്കിൽ അമ്മായി വിളിച്ചു എന്തമ്മന്ന് ചോദിക്കുക, അതൊരു സന്തോഷം. അവരെ അവരുടെ കൂടെ ഒന്നിരിക്കുക, അവരോടൊപ്പം വർത്താനം പറയാ, അല്ലെ? ചില അമ്മായിയന്മാരുണ്ട് ബിരുദം പിടിച്ച് ഈ പിന്നെ ഈ കൊട്ടേഷൻ ഗ്രൂപ്പ് പോലെ മരുമക്കളെ എങ്ങനെ ഫിത്തിനുണ്ടാക്കാന്ന് പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റ് കൊടുത്ത ചില അമ്മായിയന്മാരുണ്ട്. ഇത് നമ്മുടെ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരൊന്നും അങ്ങനല്ല, നിങ്ങളൊക്കെ ഡീസന്റാ. ചില അല്ലാത്ത ചില അമ്മമാരുണ്ട്, എങ്ങനെയാണെന്നറിയോ?
മരുമകൾ എവിടെങ്കിലും പുറത്തു പോവാന്ന് അറിഞ്ഞാൽ ഉടൻ അമ്മായി പറയും, എനിക്കൊന്ന് ആശുപത്രിയിലൊന്ന് പോണമായിരുന്നു. എങ്ങനെ മരുമകളെ പുറത്ത് വിടാതിരിക്കാനുള്ള പരിപാടിയാ, ഹോസ്പിറ്റലിൽ എനിക്കൊന്ന് പോണായിരുന്നു. അപ്പൊ മരുമകൾ പറയും, എന്നാ വരി ഞാൻ കൊണ്ടുപോവാം. ശരി, കൊണ്ടുപോയി. അതുവരെ ഉമ്മാക്ക് തലവങ്ങാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ. ഈ മകള് പോകേണ്ടുന്ന സമയമാകുമ്പോ എഴുന്നേറ്റ് ഇപ്പൊ ഒരല്പം ആശ്വാസമുണ്ട്, ഇപ്പൊ ഒരല്പം ആശ്വാസമുണ്ട്. വീണ്ടും കിടക്കും. പിറ്റേ ദിവസം പറയും, ഇന്നലെ എനിക്ക് പോവാൻ പറ്റില്ല, ഇന്നൊന്നുകൂടെ പോവാൻ. ഇത് പറയുമ്പോ എന്താ പറയുന്നറിയോ, നീ ഇപ്പൊ എന്തിനാ പോകുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് വല്ലതും വേണമെങ്കിൽ ഞാൻ പഠിച്ചോണ്ട് തരാം, എന്നാലും ഇവരെ പുറത്ത് വിടൂല. അത് പറയാനുള്ളൊരു അധികാരം നമുക്കൊന്നുമില്ല.
അവരവരുടെ ഭർത്താവിനോട് പൊരുത്തം ചോദിച്ച് അനുവാദം ചോദിച്ചാൽ അവിടെ മതി അവർക്ക്, അതല്ലാതെ വേറൊന്നും വേണ്ട. പക്ഷേ നല്ല സ്നേഹമുള്ള മരുമകളാണെങ്കിൽ അവര് പറയും, ഉമ്മാ ഞാനൊന്ന് പുറത്തു പോവുകയാണ്, ഞാനൊന്ന് പോയി വരട്ടെ ഉമ്മാ എന്ന് ചോദിച്ചുകൊണ്ടങ്ങനെ കടന്നു പോകും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ലതുപോലെ ജീവിതം മെച്ചപ്പെടുത്തി സന്തോഷകരമായി മുന്നോട്ട് വരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. രണ്ടുപേരും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോ, അതാണ് രണ്ടാമത്തെ കാര്യം, രണ്ടുപേരും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോ അവിടെ സമാധാനം കിട്ടും. മൂന്നാമത്തതോ, നിങ്ങൾ നല്ലതുപോലെ ജീവിച്ചുകൊണ്ട് പരസ്പരം വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതിയിട്ട് രണ്ടുപേരും വന്നാൽ രണ്ടുപേരുടെ കൽബിന്റെ ഉള്ളിലും അള്ളാഹു ലുത്ഫത്തിട്ട് കൊടുക്കും, രണ്ടുപേരുടെ കൽബിന്റെ ഉള്ളിലും അള്ളാഹു മയമിട്ട് കൊടുക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ പരാജയപ്പെട്ടു പോകും. അള്ളാഹു സ്വർഗം തരട്ടെ. നമ്മുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു കാക്കട്ടെ. ജീവിതത്തിൽ അള്ളാഹു റഹ്മത്തും ബറക്കത്തും ചൊരിക്കട്ടെ. ഈമാനിന്റെ മാധുര്യം അള്ളാഹു നമുക്ക് നിറച്ചു തരട്ടെ. സ്വർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു തരട്ടെ.
ചില വീടുകളുടെ ഉള്ളിൽ അമ്മായിയമ്മയ്ക്ക് എവിടെങ്കിലും പോകണമെങ്കിൽ ഈ മരുമകളുടെ പെർമിഷൻ വേണം. ഒന്ന് കിടക്കണമെങ്കിൽ ഈ ഉള്ള മരുമകളുടെ പെർമിഷൻ വേണം. ഭർത്താവിന്റെ ഉമ്മയോട് പറയാ, മകൻ വരുന്ന സമയം സ്കൂൾ വിടുന്ന ടൈമാകുമ്പോ ആ റോട്ടിലൊന്ന് കയറി നിൽക്കണം. മദ്രസയിലേക്ക് മക്കൾ വരുമ്പോ മക്കളെ ഒന്ന് വിളിച്ചു കൊണ്ടുവരണം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഉമ്മയോടങ്ങനെ പറയോ? നിങ്ങളുടെ ഉമ്മയോട് പറയുന്നത് പോലെ തന്നെയാണ് ഭർത്താവിന്റെ ഉമ്മയോടും ഇതുപോലെ പറയുന്നത്. സ്വന്തം ഉമ്മയുടെ കാല് വേദനിച്ചാൽ മക്കൾ പറയും, ഉമ്മ ഒന്നും ചെയ്യണ്ട, ഉമ്മ അവിടെ ഇരുന്നോ ഞാൻ ചെയ്യാം. എന്നാൽ ഇതേപോലെ തന്നെയാണ് ഭർത്താവിന്റെ ഉമ്മക്ക് രോഗങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളും വേദനകളും ഉള്ളവരുണ്ട്. നമ്മൾ അവരെ ഒരടിമയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ ജോലി മുഴുവൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല. അതുമാത്രവുമല്ല, നിങ്ങളുടെ മക്കളെ വിളിച്ചുകൊണ്ട് വരാനും നിങ്ങൾക്ക് പാല് മേടിക്കാനും പഞ്ചസാര മേടിക്കാനും കടയിൽ പോകാനും ഉള്ളതല്ല ഭർത്താവിന്റെ ഉമ്മയും നമ്മുടെ ഉമ്മയും രണ്ടും അങ്ങനാണ്. ഏതെങ്കിലും ഒരാൾ അങ്ങനെയുള്ള നീയത്ത് വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ, ഒരു കാലഘട്ടം ഉമ്മമാരെ സഹോദരിമാരെ നിങ്ങൾക്ക് വരാനിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയെ കൊണ്ട് എങ്ങനാണോ നിങ്ങൾ ജോലി ചെയ്യിപ്പിച്ചത്, അതുപോലെ നിങ്ങളുടെ മക്കളും നിങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. നിങ്ങളുടെ മക്കൾ കടന്നു പോകുന്നിടത്തും അതുപോലത്തെ വിഷയങ്ങൾ വരുന്നു. നിങ്ങളെ കണ്ടിട്ടാണ് നിങ്ങളുടെ പെൺമക്കൾ പഠിക്കാനുള്ളത്. വീട്ടിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഭർത്താവിന്റെ ഉമ്മയോട് ഉമ്മ പെരുമാറുന്നത്? വീടിന്റെ അകത്തട്ടില് ഭർത്താവിന്റെ ഉമ്മയോട്, അതായത് സ്വന്തം ബാപ്പയുടെ ഉമ്മയോട് ചിന്തിച്ചു നോക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ആരും കുറ്റപ്പെടുത്തില്ല. വീടിന്റെ അകത്തട്ടിൽ പ്രിയപ്പെട്ട മക്കൾ നോക്കുന്നത് ബാപ്പയുടെ ഉമ്മയോട് എങ്ങനാണോ പ്രിയപ്പെട്ട ഉമ്മ പെരുമാറുന്നത്, ഈ മക്കളുടെ ഉമ്മ പെരുമാറുന്നത്. അവരോട് ദേഷ്യപ്പെടുന്നവരാണോ? ഇതേ മക്കൾ പോകുന്ന പെൺമക്കൾ അതേ വീട്ടിലും ദേഷ്യപ്പെടുന്ന അവസ്ഥ വരും. ഭർത്താവിന്റെ ഉമ്മയോടും ബാപ്പയോടും സ്നേഹം കാണിക്കുന്ന ഭാര്യയാണോ? എന്നാൽ അവരുടെ മക്കൾ വേറെ ഒരു വീട്ടിലേക്ക് അവരെ കെട്ടിച്ചയച്ചാൽ ആ മക്കൾ കണ്ടുപഠിച്ചത് ആ ഉമ്മയുടെ സ്വഭാവമാണ്, അവരോട് സ്നേഹം കൊടുക്കുന്ന സ്വഭാവമാണ്, അവരെ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. എന്നാൽ അൽഹംദുലില്ലാ, ആ മക്കളും അതുപോലെ തന്നെയാണ്. ആ മക്കളും അവരെ സ്നേഹിക്കും, ആ മക്കളും അവരെ ഇഷ്ടപ്പെടും, ആ മക്കളും അവരെ പൊന്നുപോലെ നോക്കും. ഇത് നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതണ്ട. വീടിന്റെ അകത്തട്ടിൽ വളർന്നു വരുന്ന പ്രിയപ്പെട്ട കുരുന്നു മക്കള്, ആ മക്കള് കണ്ടു പഠിക്കുന്നത് ഉമ്മയാണൽ. മദ്രസത്തുൽ അവ്വലൽ ഉമ്മയാണ്, ആദ്യത്തെ മദ്രസ ഉമ്മയാണല്ലോ. ഉമ്മ പറയുന്ന വാക്കുകളാണ് മക്കള് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അല്ലേ? ഒരു വീട്ടിന്റെ ഉള്ളില് ഉമ്മ മൂത്ത മകനെ വിളിക്കാണ് പട്ടി. അല്ല, ഞാൻ ഒരു ഉദാഹരണം പറയാ. രണ്ടാമത്തത് കൊച്ചുകുട്ടി, അല്ലെങ്കിൽ മൂന്നാമത്തത് കൊച്ചുകുട്ടി. പട്ടി എന്നൊരു ഉമ്മ ഒരു മകനെ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും വിളിച്ചാൽ ഇത് കേൾക്കുന്ന കുരുന്നു പൈതലിന്റെ മനസ്സിൽ ഇത് പതിഞ്ഞു കിടക്കാൻ. അവൻ എവിടെങ്കിലും പോകും, മറ്റുള്ള സ്കൂളിൽ പോയിട്ട് അടുത്തിരിക്കുന്ന കുട്ടിയെ പട്ടീന്ന് വിളിക്കുക, അടിയാവും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളാവും, അല്ലേ? പുന്നാര മക്കളുടെ മുമ്പിൽ വെച്ച് മോശമായ വേടുകൾ ഉപയോഗിക്കരുത്. എത്ര വലിയ ദേഷ്യം വന്നാലും എത്ര വലിയ സങ്കടങ്ങൾ വന്നാലും പൊന്നുമക്കളുടെ മുമ്പിൽ വെച്ചൊന്നും പറയല്ലേ. എന്റെ പ്രിയപ്പെട്ട പൊന്നുപെങ്ങന്മാരോട് പറയുകയാണ്, മക്കൾ ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിക്കുന്നത് നിങ്ങളോടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വായിൽ നിന്ന് മോശമായ ഒരു വാക്കു വീണാൽ അത് മുറിഞ്ഞു പോകാതെ പെറുക്കിയെടുക്കുന്നുണ്ട് നിങ്ങളുടെ മക്കള്. അവരങ്ങനെ പെറുക്കിയെടുത്തിട്ട് അവരവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ അള്ളാഹുവേ, അതാ മക്കളും അതുപോലെ പറയുന്നുണ്ട്. അവസാനം ആ മക്കള് പറഞ്ഞതിന്റെ കുറ്റം നമ്മുടെ തലയിലാണ്. അതുകൊണ്ട് മക്കളുടെ മുമ്പിൽ വെച്ച് നല്ലതല്ലാതെ ഒരു മോശവും നമ്മൾ പറയല്ല. ഇതൊരു കുറ്റമായി നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടോ? ഒരിക്കലും നമ്മളങ്ങനെ പറഞ്ഞു പോകരുത്. മോശമായ വേടുകൾ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും നിങ്ങൾ മോശമായത് പറയല്ലേ. ഭർത്താവിന്റെ പ്രിയപ്പെട്ട ഉമ്മ വീട്ടിന്റെ ഉള്ളിലുള്ളപ്പോ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് ആ ഉമ്മയോട് നിങ്ങൾ വഴക്കിടല്ലേ. ആ ഭർത്താവിന്റെ ഉമ്മ പറയുന്നു, മോളെ ഒരല്പം വെള്ളം തരുമോ എന്ന് ചോദിക്കുന്ന സമയം നമ്മുടെ മുഖമൊന്ന് കറുത്താൽ അത് നമ്മുടെ മക്കളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കണ്ടോ എന്റെ ഉമ്മാന്റെ പ്രവൃത്തി കണ്ടോ? ഇത് മക്കൾ നോക്കി പഠിക്കാൻ. 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും 10ലും പഠിക്കുന്ന പെൺമക്കൾ മുഴുവനും ഒരു ഉമ്മ ചെയ്യുന്ന പ്രവർത്തനം നോക്കി പഠിക്കുന്നുണ്ട്.
ഈ മക്കൾ, പൊന്നാരമ്മമാരെ നിങ്ങൾ ചിന്തിക്കണം, ഈ മക്കളെ നിങ്ങൾ കെട്ടിച്ചയക്കാനുള്ളവരാണ്. 18 കൊല്ലം വരെ കഴിഞ്ഞ ഒരു വീട്ടിലല്ല പിന്നെ അവരുടെ താമസം വരിക, വേറെ ഒരു പുതിയ ഒരു വീട്ടിലേക്കാണ്. അങ്ങനെയുള്ള പുതിയ ഒരു വീട്ടിലേക്ക് അവർ താമസം മാറുമ്പോൾ, സ്വന്തം ഭർത്താവിനോടൊപ്പം പോകുമ്പോൾ അവർക്ക് അതേ സ്നേഹം ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഉമ്മാക്കും ബാപ്പാക്കും മക്കൾക്കൊന്ന് കൊടുക്കാൻ കഴിയണമെങ്കിൽ ഈ മക്കളുടെ ഉമ്മ, അതായത് ആ വീട്ടിലെ മരുമകള്, നിങ്ങൾ അവരോട് സ്നേഹത്തോടെ പെരുമാറുന്നത് ഈ മക്കൾ കണ്ടു പഠിക്കണം. ഇല്ലെങ്കിൽ ഈ മക്കൾ എന്ത് ചെയ്യില്ല? ഇല്ല എന്നുണ്ടെങ്കിൽ ഈ മക്കളും അവരെ സ്നേഹിക്കൂല. മഹാനായ ഒരു സഹാബി ഓടി വരുന്നുണ്ട്. ആരുടെ മുമ്പിൽ? സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അല്ല അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്, എന്റെ പ്രിയപ്പെട്ടവരുടെ ചെറിയ ഒരു പരാതി പറയാ വന്നവനാണ്. ഉമർ തങ്ങൾ ചോദിച്ചു, മോനെ, കല്യാണം കഴിഞ്ഞിട്ട് 7 ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഈ ഒരു സമയം തന്നെ പരാതിയാണോ? ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ, എനിക്കവളോടൊരു വെറുപ്പില്ല, എനിക്കവളോട് എനിക്കൊരു ദേഷ്യമില്ല, എനിക്കവളോട് എനിക്കൊരു പരിഭവമില്ല, എനിക്കവളോട് എനിക്കൊരു ബേജാറില്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട എൻ്റെ ഉമ്മ, അവരൊരു പാപമാണ്, അവരൊരു രോഗിയാണ്. അവര് വീടിൻ്റെ അകത്തട്ടിൽ കിടക്കുമ്പോ എൻ്റെ പെണ്ണിനോട് വെള്ളം ചോദിക്കുമ്പോ, ഭക്ഷണം ചോദിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവള് മുഖം വല്ലാതെ വിവർണമാകുന്നുണ്ട്. അവർക്കെന്തേ എടുത്തു കുടിച്ചൂടെ? അവർക്കങ്ങനെ ചെയ്തൂടെ? അവർക്ക് കൈയില്ലാഞ്ഞിട്ടാണോ? അവർക്കുമുണ്ടല്ലോ കൈയുണ്ടല്ലോ, ഞാനും ഒരു മനുഷ്യത്തിയല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാനെ വല്ലാതെ വേദനപ്പെടുത്തി അവസാനം ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ട്, ഒരുപാട് പറയാനുള്ളത് ഒറ്റയ്ക്കും കൂട്ടായിട്ടൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതുകൊണ്ട് എനിക്ക് വേദനയാണ്. ഉടൻ തന്നെ പ്രിയപ്പെട്ട ഈ പെണ്ണിന്റെ ഉമ്മാനെ ബാപ്പാനെ വിളിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഈ പെണ്ണിന്റെ ബാപ്പയോട് ചോദിച്ചു, നിങ്ങളെ ഭാര്യ എങ്ങനെയാണ് വീട്ടിൽ? നിങ്ങളുടെ ഉമ്മയോട് എങ്ങനെയാ? എന്റെ ഉമ്മ മരിച്ചുപോയി, എന്നാലും കുഴപ്പമില്ല, ആദ്യം എങ്ങനെയായിരുന്നു? വല്ലാത്ത സങ്കടമാണ്, എന്റെ ഉമ്മ മരിച്ചുപോയത് ഇപ്പൊ ഞാൻ ഒരു സന്തോഷമായി കാണുന്നുണ്ട്. കാരണം എന്റെ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഭാര്യ, എന്റെ ഉമ്മ എന്തെങ്കിലും ചോദിച്ചാൽ എപ്പോഴും വല്ലാത്ത ദേഷ്യമാണ്, എപ്പോഴും വല്ലാത്ത പിറുപിറുപ്പാണ്. ഒറ്റക്കായാലും അല്ലെങ്കിലൊക്കെ ഇങ്ങനെ വർത്തമാനം പറയും. അതെനിക്ക് വല്ലാത്ത വേദനയാണ്. എന്തേ തങ്ങളെ നിങ്ങളങ്ങനെ ചോദിച്ചത്? നിങ്ങളുടെ മകളെപ്പറ്റി ഒരു പരാതി വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഉപ്പ പറഞ്ഞു, അതെന്റെ ഭാര്യയുടെ സ്വഭാവമാണ്. നിങ്ങളെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. നിങ്ങളിലൂടെയാണ് നിങ്ങളുടെ പെൺമക്കൾ അത് കണ്ട് പഠിച്ചവർ വരാനുള്ളവരാണ്. ആ പെൺമക്കൾ അവരവരുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാനുള്ളതാണ്, അല്ലേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അവരെ മറക്കരുത്, അവരെ നമ്മൾ പുച്ഛിച്ചു തള്ളരുത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിലെ ഏറ്റവും നല്ല അമൂല്യമായ മുത്തുകളാണ് പറയുന്നത്.
നമ്മൾ ഓരോ വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത്, എങ്ങനെ അവ എന്നെ പറ്റിയ പറഞ്ഞു, ഇനി മേലെ അവന്റെ ലൈഫ് കണ്ടില്ലെങ്കിലും അൽഹംദുലില്ലാ കാണുന്നവർ കാണട്ടെ അല്ലേ? ഒരാളെങ്കിലും കണ്ട് നന്നായാൽ അത്ര നല്ലല്ലേ? ഇത് കുറ്റപ്പെടുത്തലുകളല്ല. നാളെ നമ്മൾ മരിക്കുന്നൊരു സമയം നമുക്ക് സന്തോഷകരമായിട്ട് മരിക്കാനാ. ഉമ്മാന്റെ പൊരുത്തല്ലാണ്ട് മരിച്ച സ്വർഗ്ഗം ഉണ്ടാവോ? അതുപോലെ തന്നെയാണ് ഭർത്താവിന്റെ ഉമ്മാന്റെ വാപ്പാന്റെ പൊരുത്തം വേണ്ടുന്നത്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയാം. അതല്ലാതെ നിങ്ങളെ ചീത്ത വിളിക്കണമെന്നോ നിങ്ങൾ പന്ന ആളുകളാണെന്ന് പറയാൻ എനിക്കൊരു അവകാശമില്ല അല്ലേ? നമ്മളെക്കാൾ എത്രയോ നന്മയായ ആളുകളാണ് നമ്മുടെ ലൈവിൽ വരുന്നത് ഇല്ലേ? ളുഹാ നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന ഉമ്മമാരി കൂട്ടത്തിലില്ലേ? നമ്മളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒരു അവസരം കിട്ടുമ്പോഴല്ലേ, നമ്മൾ ഫുള്ള് യാത്രകളിലൊക്കെ അല്ലേ, നിങ്ങളൊക്കെ എപ്പോഴും പോകുന്നവരല്ലേ? ആ നല്ല മനസ്സോടുകൂടി വരുന്നവരാ നിങ്ങളൊക്കെ. അങ്ങനെയുള്ള നിങ്ങളോട് പറയുന്ന ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയത്തിന്റെ പടുകുടിയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അവസാനം അത് വേദനയായി, സങ്കടമായി, നൊമ്പരമായി അത് മാറിയാൽ, നമ്മുടെ മക്കളും അതുപോലെ പഠിച്ചാൽ, ഇന്ന് നിങ്ങൾ സന്തോഷിച്ചിരിക്കുന്നുവെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളെ കൊണ്ട് ആ വീട്ടിന്റെ ഉള്ളിൽ കരയേണ്ടി വരുമല്ലോ ഉമ്മ. മക്കൾ വിളിച്ചിട്ട് പറയാം, ഉമ്മ ഇവിടെ എനിക്കൊരു സ്വസ്ഥതയില്ല, ഉമ്മ എനിക്കിവിടെ ഒരു സ്വസ്ഥതയില്ല, അതുകൊണ്ട് ഉമ്മ നിങ്ങളൊരു കാര്യം ചെയ്യണേ, പൊന്നാര ഉമ്മ നിങ്ങൾ എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോണേ, ഇവിടത്തെ ഉമ്മ ശരിയാവൂല. എന്തുകൊണ്ട്? നമ്മൾ തന്നെ ശ്രദ്ധിക്കാത്തോണ്ടാണ്. പക്ഷെ രണ്ടു വശമുണ്ട്. ചില വീട്ടിന്റെ അകത്തൊട്ടുള്ള ഉമ്മമാര് മരുമക്കൾ എത്ര സ്നേഹം കൊടുത്താലും എത്ര ഇഷ്ടം കൊടുത്താലും എത്രത്തോളം കൈക്കുമ്പിളിൽ കൊണ്ടു നടന്നാലും എത്ര പോയാലും അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ കളിയാക്കുന്ന, അവരെ പരാതി പറയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാ മരുമക്കളും അങ്ങനാണെന്നല്ല, ചില മരുമക്കൾ വിരലിലെണ്ണാവുന്നവർ അങ്ങനെ പറയുന്നവരാണ്. ചില മരുമക്കൾ അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കും, ഭക്ഷണം കൊടുക്കും, അവരുടെ വസ്ത്രം അലക്കിയിട്ട് കൊടുക്കും, അവരെ എവിടെങ്കിലും കൊണ്ടുപോകും, അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുത്താലും അവസാനം പേരുദോഷം വരുന്നത് മുഴുവനും ഈ മരുമകൾക്കാണ്. അവൾ നോക്കിയില്ലാൻ, ഇത്രയും നോക്കിയിട്ട് നന്ദിയുള്ളൊരു വാക്കു പറയാത്ത അമ്മായിമാരുണ്ട് ഇല്ലേ? ഇതൊരു കളിയാക്കലായിട്ട് കണക്കാക്കരുത്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് നല്ലതുപോലെ രക്ഷപ്പെടാൻ പറ്റണോ? അള്ളാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിട്ടുവീഴ്ച മനോഭാവമുണ്ടോ? ക്ഷമിക്കാനുള്ള പവറുണ്ടോ? എന്നാ നമുക്ക് ക്ഷമിച്ചുകൊണ്ട് കടന്നു പോയാൽ അത് വല്ലാത്ത സന്തോഷമാ. അതിനുള്ള ഏറ്റവും നല്ല പരിഹാരം ഉമ്മമാരെ അവരെ മെഴുക്കിയെടുക്കാനുള്ള ഒരു ഒറ്റമൂലി മരുന്നുണ്ട്. അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. മുടങ്ങാതെ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചൊല്ലിയിട്ട് നബി തങ്ങളിലേക്ക് ഹദിയ ചെയ്തിട്ട് ദുആ ചെയ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾ വരക്കുന്ന വരയിൽ വരുമെന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനല്ല, അവരെ കളിയാക്കാനല്ല, തമാശ പറയാനല്ല, അവരെയൊക്കെ മെച്ചപ്പെടുത്താൻ നമുക്ക് നല്ലത് അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ, അഷ്റഫുൽ ഖൽഖ് നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അള്ളാഹു അത് ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും മക്കളുടെയൊക്കെ മരുമക്കളുടെയൊക്കെ ജീവിതത്തിൽ നല്ലൊരു മാറ്റമുണ്ടാകാനും അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ അമലുകളിൽ അള്ളാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.